ഒരുപാട് ഇഷ്ടമായിരുന്നു ഒരു കാലത്ത് നിങ്ങളെ എനിക്ക്. നിങ്ങൾ വി എസ് അച്യുതാനന്ദൻ്റെ പെറ്റായിരുന്നു. വി എസ് അച്യുതാനന്ദന് വേണ്ടി നിങ്ങൾ നാവായി മാറി. പിന്നെ ഞാൻ നിങ്ങളെ വെറുത്തത് ഗണേഷ് കുമാർ വി എസ് അച്യുതാനന്ദനെ പറ്റി പറഞ്ഞ വാക്കുകൾക്ക് നിങ്ങൾ കയ്യടി കൊടുത്തപ്പോഴാണ്. നിങ്ങളെ വേദിയിലിരുത്തിയാണ് പറഞ്ഞത്. നിങ്ങൾക്കത് തിരുത്താമായിരുന്നു, നിങ്ങളത് തിരുത്തിയില്ല. പിന്നെ നിങ്ങളുടെ രാഷ്ട്രീയമായ അധപതനമാണ് കേരളം കണ്ടത്. ഇപ്പോൾ രാഷ്ട്രീയമായി നിങ്ങൾ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത വളരെ രസകരമാണ്. നിങ്ങളെ ബി ജെ പി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഭാഷയിൽ മിതത്വം പാലിക്കണമെന്ന്. വാപോയ കോടാലിയാണ് നിങ്ങൾ. നിങ്ങൾ ഭാഷയിൽ മിതത്വം പാലിക്കണമെന്ന് politicskerala പലപ്പോഴും പറഞ്ഞിരുന്നു. അനന്തപുരി മഹാസമ്മേളനത്തിൽ മുസ്ലിങ്ങളെ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അത് ആവർത്തിക്കുന്നില്ല ഞാൻ. ഹലാൽ ചിക്കനെ പറ്റിയും മുസ്ലിങ്ങളുടെ വ്യവസായ സ്ഥാപനങ്ങളെപ്പറ്റിയും യൂസഫ് അലിയെ പറ്റിയും ഒക്കെ നിങ്ങളങ്ങ് തകർത്തു. നിങ്ങളൊരു തനി ഹിന്ദുവായി മാറി. നിങ്ങൾ ഹിന്ദുത്വവാദിയായി മാറി. മാത്രമല്ല, നിങ്ങളും കെ സുരേന്ദ്രനും ഒരുമിച്ചാണ് ശബരിമല സമരത്തിൽ പങ്കെടുത്തത്. ശബരിമല സമരത്തിൽ നിങ്ങളും കെ സുരേന്ദ്രനും ഒരുമിച്ച് പങ്കെടുക്കുകയും കെ സുരേന്ദ്രനും നിങ്ങളും കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ സുരേന്ദ്രൻ തനിക്കോണം കാണിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വം ഇല്ല. അനിൽ ആൻ്റണി നിങ്ങളെ പോയി കണ്ടു, നിങ്ങൾ പിണക്കമൊക്കെ മറന്നു എന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ വിവരം അറിയുമെന്ന്. ഇപ്പോൾ നിങ്ങൾ ബി ജെ പിയിലും ഇല്ല, ജനപക്ഷത്തും ഇല്ല, കേരള രാഷ്ട്രീയത്തിലും ഇല്ല. നിങ്ങൾ വലിയ പണക്കാരനാണ്, നിങ്ങൾ വലിയ വെടിവെപ്പുകാരനാണ്, നിങ്ങൾ വലിയ ഗുസ്തിക്കാരനാണ്, നിങ്ങൾ വലിയ താന്തോന്നിയാണ്. പക്ഷേ ഈ താന്തോന്നിത്തത്തിന് ഒരതിരുണ്ട്. ആ താന്തോന്നിത്തത്തിൻ്റെ അതിര് വിട്ട് നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി എന്ന് തൊട്ട് ശബ്ദിച്ച് തുടങ്ങിയോ അന്ന് തൊട്ട് നിങ്ങളുടെ അധപതനം തുടങ്ങി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളും മകൻ ഷോൺ ജോർജും തള്ളിക്കളയില്ല. എന്തായാലും ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നിങ്ങളെ തള്ളിപ്പറഞ്ഞത് ചില്ലറ കാര്യമല്ല. ബി ജെ പിക്ക് നിങ്ങളെ വേണ്ട പി സി ജോർജ്. നിങ്ങൾ ബി ജെ പിക്ക് ഒരു ഭാരമാണ് പി സി ജോർജ്. നിങ്ങളുടെ വാക്ക് ബി ജെ പിക്ക് തിരിച്ചടിയാണ് പി സി ജോർജ്. അതറിഞ്ഞുകൊണ്ടാണ് അവർ പത്തനംതിട്ടയിൽ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കാത്തത്. ഈ അനിൽ ആൻ്റണി എന്ന് പറഞ്ഞ സംസാരിക്കാൻ അറിഞ്ഞുകൂടാത്ത ചെറുക്കനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്, അവൻ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്.
നാണമില്ലേ പി സി ജോർജ് നിങ്ങൾക്ക്? അനിൽ ആൻ്റണിയെ കെട്ടിപ്പിടിച്ചിട്ട് അത് എന്തൊരു പിണങ്ങിയിട്ടില്ലെന്നും പിണക്കം മാധ്യമ സൃഷ്ടിയാണെന്ന് അനിൽ ആൻ്റണി പിണങ്ങിയിട്ടില്ലെന്ന് നിങ്ങൾ, അതിന് പിറകെ ആ സുരേന്ദ്രൻ്റെ ഡയലോഗ്, ഭാഷയിൽ മിതത്വം പറയ പാലിക്കണമെന്ന്, എന്നുവെച്ചാൽ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്, ഇല്ലെങ്കിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. അതാണ് കെ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞത്. ജനങ്ങളെടുത്തിട്ട് കൈകാര്യം ചെയ്യും ഭാഷയിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ. നിങ്ങളതിനിടയ്ക്ക് ഒരുപാട് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഒരു വൈദികനെ, വൈദികൻ്റെ ആക്സിഡൻറ്റ്, ഒരു സമുദായം, ഏത് സമുദായം എന്ന് ഞാൻ പറയുന്നതിന് എനിക്ക് യൂട്യൂബിൽ പരിമിതിയുണ്ട്, ആ സമുദായം ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ട് നിങ്ങൾ പത്തനംതിട്ടയിലങ്ങ് ഇറങ്ങി. പക്ഷേ പത്തനംതിട്ടയിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഒക്കെ നിങ്ങളെ പിന്തുണച്ചെന്ന്. വെള്ളാപ്പള്ളി നിങ്ങളെ പിന്തുണച്ചില്ല. വെള്ളാപ്പള്ളിക്ക് നിങ്ങളെ ഇഷ്ടമില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങളെ വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളി നിങ്ങളെ പിന്തുണച്ചെന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി പറയുന്നു നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറയുന്നു. എന്തായാലും അതൊന്നും അല്ല ഇപ്പോൾ ഇവിടെ പ്രശ്നം. മര്യാദയ്ക്ക് സംസാരിക്കണമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞേക്കുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ ജനങ്ങളെടുത്തിട്ട് കൈകാര്യം ചെയ്യും. പോയി തൂങ്ങിച്ചത്തൂടെ പി സി ജോർജ്.